ആഭാസംഭാരിയുടെ പത്താധിപർ ശശികുമാർ ആറാട്ടുപുഴ സ്പീക്കിംഗ്.
ഇത് ഞാനാ കൃഷ്ണൻകുട്ടി.
നിന്നെ പറ്റി ഒരു വിവരമില്ലല്ലോടാ.
അണ്ണാ, അനന്തരം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഫോട്ടോഗ്രാഫർ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത save the date ഫോട്ടോയിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് കോഴിക്കോട് മാവൂർ സ്റ്റേഷനിലെ SI VR Reshma.
മറ്റേ ഏർപ്പാട് ഇവിടെ ഈ പണി ഇവിടെ നടക്കത്തില്ല. എന്താ ഇത്? ഇതെന്താ ഇതെന്ന്?
ഞാൻ ഒരു തമാശ കാണിച്ചു, നീ അത് കണ്ടുപിടിച്ചല്ലേ?
പിന്നെ പിന്നെ ഒലക്കമ്മിൽ കളി അടിച്ച് അടിച്ച് കണ്ണിന് സിൽവർ നമ്മൾ കൂട്ടി.
സ്വകാര്യ ആൽബത്തിൽ സൂക്ഷിക്കാൻ രേഷ്മ യൂണിഫോമിലെടുത്ത ഫോട്ടോയാണ് വൈറലായത്.
പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേ ഇല്ല. പേപ്പറിൽ വരുമല്ലേ?
കഥയിലെ വേടനായി ശാപമായി.
Mavoor SI VR Reshma ഏതാനും മാസങ്ങൾക്ക് മുൻപ് വാർത്തകളിൽ നിറഞ്ഞത് മണൽ മാഫിയയെ പിടികൂടിയതിലൂടെയാണ്.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ഇനിയിപ്പോ ഈ കേസല്ല, ആരും ഫേസ് ചെയ്യാൻ ഭയപ്പെടുന്ന ഇതിനേക്കാളും ഭയങ്കരമായ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിക്കൂ സാർ, ഞാൻ ചെയ്യാം.
എങ്ങനെയുണ്ട്?
എന്നാൽ പോസിറ്റീവ് വാർത്തയേക്കാൾ വൈറലാകുന്നത് നെഗറ്റീവ് വാർത്തയാണെന്ന് രേഷ്മയുടെ കാര്യത്തിൽ തെളിഞ്ഞു.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കൈത്ത പോലെയായി. ഓഫീസിലെ സകല പേരും അറിഞ്ഞു. സാറാകെ നാറിയിരിക്ക.
രേഷ്മയുടെ save the date ഫോട്ടോയാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ വരെ എത്തിച്ചിരിക്കുന്നത്.
തന്റെ ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. CrPC section 349, IPC section 329, 349, 111, 529. തൊപ്പി പോണ വഴി കാണില്ല സാറ്.
സ്വകാര്യ ആൽബത്തിൽ സൂക്ഷിക്കാൻ യൂണിഫോമിലെടുത്ത ഫോട്ടോയാണ് ഫോട്ടോഗ്രാഫർ കാര്യത്തിന്റെ ഗൗരവമറിയാതെ സമൂഹമാധ്യമത്തിലിട്ടത്.
എനിക്കൊരുമാതിരി ചൊറിഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ. നീ കാരണം നാട്ടിലേക്ക് പോവാൻ കൂടി വയ്യാതായി.
2015 DGP TP Senkumar ഇറക്കിയ സർക്കുലറിന്റെ ലംഘനമാണിതെന്ന വ്യാഖ്യാനങ്ങൾ വന്നു.
ഈ തോന്നിവാസത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കും.
നിയമത്തിനെ നമ്മളെല്ലാം ഭയപ്പെടണം.
അപ്പൊ സാറിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
കാലത്ത് ഒബ്രോയ്, ഉച്ചയ്ക്ക് ഗ്രാൻഡ്, വൈകിട്ട് ലക്കി സ്റ്റാർ. ഇവിടെ വരുന്ന കാര്യം മാത്രം പറഞ്ഞില്ലല്ലോ. പാവങ്ങളെ പറ്റിക്കുമ്പോ ആലോചിക്കണം. കുറച്ചാൽ ഇവിടെ തന്നെ കാണുമല്ലോ. കാണാം, വരട്ടെ.
I always play to win.
കിട്ടി.